അതായത് കഴിഞ്ഞ ദിവസം കോട്ടയം ചിങ്ങവനത്ത് വെച്ച് നടന്ന സംഭവമാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചങ്ങാതിയും ഈ ചങ്ങാതിയുടെ വൈഫ് എന്ന് പറയുന്ന അവരും വൈഫാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല, പോലീസുകാർക്കും അതൊരു ഡൗട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വണ്ടി ഭയങ്കര സ്പീഡിൽ ഓടിച്ച് രണ്ട് മൂന്ന് വണ്ടികളിൽ ഇടിച്ച് നിർത്താതെ വിട്ടു പോകുമ്പോൾ പോലീസിനെ വിവരറിയിച്ച് പോലീസ് ഇതിൻ്റെ ചേസ് ചെയ്തിട്ട് വന്നിട്ട് പിടിച്ചതാണ്. പോലീസ് ചേസ് ചെയ്ത് വന്ന് പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് പുറകെ ഓടി വന്നപ്പം ചിങ്ങവനത്ത് വെച്ചിട്ട് ഒരു ക്രെയിൻ ക്രെയിൻ ക്രോസ് വന്നപ്പം വണ്ടി ലോക്കായിപ്പോയി. അങ്ങനെയാണ് ഇപ്പോൾ ഈ വണ്ടി വണ്ടിയുടെ നേരെ മേളിലൊരു ക്രെയിനിൻ്റെ ഇത് കണ്ടോ, ഈ ക്രെയിനിൻ്റെ ഇതും കാണാം, ഭാവവും കാണാൻ പറ്റും നമുക്ക്. അങ്ങനെ വണ്ടി അവിടെ കൊണ്ടുവച്ച് നിർത്തി. അങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ഷോയാണ് ഈ കാണുന്നത്. ബാക്കിയൂടെ കാണാം. ആ ലേഡി മലയാളിയല്ല, നോർത്ത് ഇന്ത്യൻ കണ്ട. അപ്പോൾ അവർ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പല ആൾക്കാരും ഇംഗ്ലീഷ് സംസാരിക്കുന്നതൊക്കെ കേൾക്കാം. Negligent driving, not okay, what not okay എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ലാംഗ്വേജ് എന്ത് പ്രശ്നമാണെന്നോ എന്താണോ ഒന്നും നോക്കില്ല. പക്ഷേ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം വളരെ നൈസായിട്ട്. നാട്ടുകാരും ഉണ്ട്, നാട്ടുകാരിൽ പലരും അത് ആ പോലീസുകാരോടൊപ്പം അവന്മാർ ഇടിച്ചു കൂട്ടണം എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അതുപോലെയാണ് ആ വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തിയത്.
കഞ്ചാവ് ലഹരിയിൽ അശ്രദ്ധമായി കാർ ഓടിച്ച് അപകടമുണ്ടാക്കിയ യുവാവും ഭാര്യയും കസ്റ്റഡിയിൽ. കായംകുളം സ്വദേശി അരുൺ, ഭാര്യ ധനുഷ എന്നിവരാണ് പിടിയിലായത്. എം സി റോഡിൽ കോട്ടയം മറിയപ്പള്ളി മുതൽ ചിങ്ങവനം വരെയായിരുന്നു അപകടകരമായ ഡ്രൈവിംഗ്. ചിങ്ങവനം പോലീസാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. നിരവധി വാഹനങ്ങളിൽ ഇടിച്ച ശേഷം നിർത്താതെ പോയ കാർ ക്രെയിൻ കുറുകെ നിർത്തി പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. അഞ്ച് ഗ്രാം കഞ്ചാവ് ഇവരുടെ കാറിൽ നിന്നും പിടിച്ചെടുത്തു.
Not not wrong. Why not wrong? Why not wrong? Why not wrong? Please, please come to the station, police station. Why not wrong? Why not wrong? Is your husband?
My husband.
Uh, uh, certificate.
Who are you?
Who are you?
Who are you?
Yeah, yeah, the D J.
So what? So what?
So what?
Why are you pulling him out? Why are you touching his collar?
Your husband is uh, negligent driving.
I told him to drive
So many, so many uh, car uh, traffic block,
I told him, I told him to even drive.
Ah. Then uh, you say that.
Why are you driving like that?
Why you driving like that?
No, we were not traveling like that.
Your driving is
हम लोग नहीं ट्रैवल कर दिया उस तरह.
No, what? what I'm asking for you. Why you driving like that?
എവിടാ?
Where is your house? Where is your house?
Why are you why are you Close the door, close the door.
Where is your Where is your house?
Close the door.
Where is your house?
Close the door.
Where is your house?
Time
क्यों ऐसा गाड़ी चलाया? Father, father, father.
पूछो, आप कौन है सर?
അപ്പോൾ ഇതാണ് സംഭവം. കായംകുളം സ്വദേശിയും അയാളുടെ ഭാര്യയും കൂടെ കോട്ടയത്ത് മറിയപ്പള്ളി മുതൽ ചിങ്ങവനം വരെ അപകടം ഉണ്ടാക്കിയിട്ട് വണ്ടി ഓടിച്ചാണ്. ഒടുവിൽ ചിങ്ങവനം പോലീസ് ക്രെയിൻ ക്രോസ് ഇട്ടിട്ട് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ഷോയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടതിപ്പോൾ. അപ്പോൾ അവനെ പോലീസ് പൊക്കി ആദ്യം. രണ്ടാമത് അവൻ്റെ ഭാര്യ, അവൾക്ക് മലയാളം അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവർ ഹിന്ദിയിലൊക്കെ സംസാരിക്കും, നോർത്ത് ഇന്ത്യ എന്നാണ് പറയുന്നത്. അവരെ വനിതാ പോലീസ് വന്നിട്ട് അവരെയും കൂടെ ആ വാഹനത്തിന് പിടിച്ച് പോലീസ് ജീപ്പിൽ കയറ്റി. ഇതിൻ്റെ ഏറ്റവും മറ്റൊരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ എടുത്ത കേസുകൾ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുക, രണ്ടാമത് കഞ്ചാവ് സൂക്ഷിച്ചു എന്നുള്ളതാണ്. അഞ്ച് ഗ്രാമിൽ താഴെ കുറവുള്ള കഞ്ചാവാണ് ഇവരുടെ വാഹനത്തിലുണ്ട്. അപ്പോൾ ഈ രണ്ടും സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. ഇത്രയും അപകടവും ഈ പ്രശ്നങ്ങളും മുഴുവൻ ഉണ്ടാക്കിയിട്ടും ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നൊരു പ്രതിഷേധം അവിടുത്തെ നാട്ടുകാർക്കുണ്ട്. പക്ഷേ വകുപ്പ് നോക്കുമ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പോലീസിനും സാധിക്കില്ല. കാരണം നെഗ്ലിജന്റ് ഡ്രൈവിംഗ്, അപകടകരമായ രീതിയിലുള്ള വാഹനം ഓടിക്കൽ സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതിൽ അകത്ത് പോകില്ല. പിന്നെ കഞ്ചാവ് അഞ്ച് ഗ്രാമിൽ കുറവേ ഉള്ളൂ. അതിൽ കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അകത്ത് പോയേനെ. പക്ഷേ അഞ്ച് ഗ്രാമിൽ കുറവ് കഞ്ചാവായതുകൊണ്ട് അതും ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. എന്തായാലും ഇന്നലെ കോട്ടയത്ത് നടന്ന സംഭവമാണ്. ഇങ്ങനെ കുറേ ആളുകളുണ്ട് നമുക്കിടയിൽ. സൂക്ഷിച്ചും കണ്ടൊക്കെ നമ്മളൊക്കെ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ നമ്മളൊക്കെ സൂക്ഷിക്കുക. എതിരെ വരുന്നവൻ കഞ്ചാവാണോ വെള്ളമാണോ ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത്.